ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. ആദ്യം തന്നെ പറയട്ടെ, ഞങ്ങളുടെ കുഞ്ഞൻ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇന്നൊരു അച്ചാറിന്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അത് കൊഴുവ വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് കൊഴുവ. നമുക്ക് ആദ്യം ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അത് കഴിഞ്ഞ് കുറച്ച് മുളക് പൊടി, ഇനി കുറച്ച് ഉപ്പ് പൊടി. നമുക്ക് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. ഒരു 10-20 മിനിറ്റ് ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് വേണം നമുക്കിതിനെ വറുത്തിട്ട് ചെയ്യാനായിട്ട്. അപ്പം നമ്മളത് മുഴുവനും പുരട്ടി വെച്ചിട്ടുണ്ട് നല്ലതായിട്ട്. ഇനി അത് ഒരു 20 മിനിറ്റ് ഇരിക്കട്ടെ. എന്നിട്ട് ഈ ഉപ്പും മുളകും കുറച്ചൊക്കെ ഇതിൽ പിടിച്ചിരിക്കും. നെത്തോലി വറക്കാനുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടെടുക്കാവുള്ളൂ. ഇത് ഉടഞ്ഞു പോകരുത്. ഉടയാതെ നമുക്കിത് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ കൊഴുവ മുഴുവൻ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് ബാക്കി പരിപാടി ചെയ്യാവേ. ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം അതിനകത്തേക്ക്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി മുളക് ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞ വെച്ച ഇഞ്ചിയാണ്. ഇനി പച്ചമുളക്, കറിവേപ്പില.
ഇനി കുറച്ച് കരിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാനുള്ള പൊടികളാണിത് കേട്ടോ. അത് ഒരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.25 സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്തരം സാധനങ്ങൾ നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോവാണ്. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിരുന്നു, ചൂട് കൂടും, അതുകൊണ്ട് സ്റ്റവ് ഓഫ് ചെയ്തിരുന്നു. പൊടി കരിഞ്ഞു പോകും, അത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി പൊടി ഒന്ന് പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ചൂടാക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നെത്തോലി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി ചേർക്കാം. എന്നിട്ട് ഇളക്കി ചേർത്തിട്ട് നമുക്കിതിനകത്തേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നെത്തോലിക്ക് മാത്രമല്ലേ ഉപ്പ് ചേർത്തിരുന്നുള്ളൂ. ഇതിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർക്കണം. ഉപ്പ് പോരാതെയുണ്ട്, അപ്പം അതിനുള്ള ഉപ്പ് ചേർക്കണം നമുക്ക്. ഈ നെത്തോലി കിട്ടുമ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് അച്ചാറുണ്ടാക്കി വെച്ച് കൂട്ട് കിട്ടും. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണിത്. കൊച്ചു കുഞ്ഞുങ്ങൾ തന്നെ ചവച്ചരച്ച് കഴിക്കാൻ പാകത്തിനുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. പിന്നെ തലമുടി വളരാനും എല്ലിന് ബലം കിട്ടാനും ഒക്കെ നല്ലതാണിത്. അതുകൊണ്ട് എല്ലാവരും വയസ്സായവർക്കും എല്ലാവർക്കും കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഉണ്ടാക്കി വെച്ച് എല്ലാവരും കഴിക്കുക, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഉണ്ടാക്കുക, എല്ലാവരും കഴിക്കുക. അപ്പോൾ നമ്മുടെ നത്തോലി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കുപ്പിക്കകത്താക്കി വയ്ക്കാം. കണ്ടോ, നല്ല സൂപ്പർ നത്തോലി അച്ചാറാണ് കണ്ടോ. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, അവരൊക്കെ ഉണ്ടാക്കട്ടെ. ഇത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവരൊക്കെ ഇത് കണ്ടു കഴിയുമ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കാൻ തോന്നും, അവരൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ. നല്ലതാണ് നമ്മുടെ ശരീരം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ബൈ.